ഇന്ത്യൻ സിനിമയുടെ സമൂല മാറ്റത്തിന് മോണിക്ക ഒരു എ ഐ സ്റ്റോറി തുടക്കമാവുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. എ ഐ വിഷയമാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സിനിമ മോണിക്ക ഒരു എ ഐ സ്റ്റോറിയുടെ ഇരുപത്തിയഞ്ചാം ദിനാഘോഷം ചാലക്കര എക്സൽ പബ്ലിക് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്നേഹം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൽ പാഠഭാഗം മാത്രം പറഞ്ഞു കൊടുക്കുകയല്ല, മറിച്ച് ഒരു ഗുരുനാഥനപ്പുറം രണ്ടാം രക്ഷിതാവായി അധ്യാപകർ മാറണമെന്ന് സ്പീക്കർ പറഞ്ഞു.
പൂർണ്ണമായും ഇത്തരം സംവിധാനങ്ങളിലേക്ക് മാറി. ഈ സിനിമയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അവരെക്കുറിച്ചുള്ള പൂർണ്ണമായ ധാരണ നിങ്ങൾക്കുണ്ടാവണം. എന്താണ് ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി എന്തെങ്കിലും തരത്തിൽ വികൃതി കളിക്കുന്നുവെങ്കിൽ അവനെ ചൂരലുകൊണ്ട് അടിക്കലല്ല. എന്താണ് നാൽപ്പത് കുട്ടികൾ പഠിക്കുന്ന ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി മാത്രം ഓഡ് ഓൺ ഔട്ട് ആവുന്നത്? ഓഡ് ഓൺ ഔട്ടായ കുട്ടി മാറുന്നുവെങ്കിൽ അതിനെന്തോ കാരണം ഉണ്ടാകും. ആ കാരണമെന്തെന്നാണ് കണ്ടെത്തണം. അത്തരം കാരണങ്ങളാണ് മോണിക്ക ഒരു Ai സ്റ്റോറി എന്നിലൂടെ ഇവർ പറയാൻ ശ്രമിച്ചത്.
കുട്ടികളുടെ മനഃശാസ്ത്രം അറിയാൻ ഗുരുനാഥന് കഴിയണം. എങ്ങനെയാണ് അധ്യാപകരിൽ മാറ്റം വരുത്തേണ്ടതെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. നാളെയുടെ വലിയ മാറ്റമാണ് മോണിക്ക സിനിമ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വരാനിരിക്കുന്ന സമൂലമായ മാറ്റമാണ് ഈ സിനിമ ചൂണ്ടിക്കാട്ടുന്നത്. സ്നേഹം കിട്ടാത്ത ഒരു സമൂഹത്തെയാണ് സാങ്കേതിക മികവോടെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ മോണിക്ക ഒരു സ്റ്റോറിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥയിൽ പരിപാടിയിലെത്താൻ സാധിച്ചില്ലെങ്കിലും വീഡിയോ സന്ദേശത്തിലൂടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിന് ആശംസകൾ നേർന്നു.
മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമാണെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് നമ്മൾ എല്ലാവരും സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ്. മനുഷ്യന്റെ പുരോഗതിക്കിടയിൽ, പരിണാമത്തിനിടയിൽ ഒരുപാട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കി. ആറ്റമിക് എനർജി പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ പുതിയതായി ഉണ്ടാകുമ്പോൾ രണ്ട് വഴികളാണ് നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉള്ളത്. ഒന്ന്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അത് പ്രയോജനപ്പെടുത്താം. രണ്ട്, മനുഷ്യന് തന്നെ ഹാനികരമാവുന്ന രീതിയിൽ അതിനെ ദുരുപയോഗപ്പെടുത്താം. ലോകത്തിൽ മനുഷ്യനുണ്ടാക്കിയ എല്ലാ കണ്ടുപിടുത്തങ്ങളും മനുഷ്യർ തന്നെ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, മോശമായ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാങ്കേതികമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ലോകത്ത് ഉണ്ടാവേണ്ടതുണ്ടെന്നും ഏതൊരു സാങ്കേതികതയും നന്മയ്ക്ക് വേണ്ടിയും തിന്മയ്ക്ക് വേണ്ടിയും ഉപയോഗിക്കാം എന്നതുപോലെ അത് നന്മയുടെ ഭാഗത്തു നിന്നുകൊണ്ടാവണം നമ്മൾ ചിത്രീകരിക്കേണ്ടതെന്ന് മോണിക്ക ഒരു എ ഐ സ്റ്റോറിയുടെ നിർമ്മാതാവ് മൻസൂർ പള്ളൂരും സംവിധായകൻ അഷ്റഫും ഒരു വലിയ നേട്ടമാണ് കാണിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് തന്റെ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. നോർക്ക റൂട്ട്സ് ഡയറക്ടർ ജെ കെ മേനോനും വീഡിയോ സന്ദേശത്തിലൂടെ ചടങ്ങിന് ആശംസകൾ നേർന്നു. നമുക്ക് മുന്നിൽ ഒരുപാട് സിനിമകൾ ഉണ്ടെങ്കിലും പ്രദർശനത്തിന് തിയേറ്ററുകൾ കുറവേയുള്ളൂ എന്ന് വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ പറഞ്ഞു. എ ഐയെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. സാഹിത്യ മേഖലകളിലേക്കും അത് കടന്നു വന്നു കഴിഞ്ഞു. എ ഐക്ക് സ്വപ്നം കാണാനാവില്ല, പ്രണയിക്കാനാവില്ല, വികാരങ്ങളില്ല. എന്നാലും ആരോഗ്യ വിദ്യാഭ്യാസ ശാസ്ത്ര മേഖലകളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അതിനാകുമെന്ന് എം മുകുന്ദൻ പറഞ്ഞു. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന സിനിമയാണ് മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന് അദ്ദേഹം പറഞ്ഞു.
ഹൈപ്പർ ആക്റ്റീവായ കുട്ടിയുടെ കഥ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് ഗോപിനാഥ് മുതുകാട് തന്റെ മുഖ്യ ഭാഷണത്തിൽ പറഞ്ഞു. ഒരു തിയേറ്ററിൽ ഇരുപത്തിയഞ്ച് ദിവസം സിനിമ പ്രദർശിപ്പിക്കുക എന്നത് ഇക്കാലത്ത് അപൂർവമായി നടക്കുന്ന കാര്യമാണെന്നും ഇത്രയും കുട്ടികൾ സിനിമ കാണാൻ എത്തുന്നു എന്നത് ഇതാദ്യമാണെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. പള്ളൂർ ഹൈസ്കൂളിലെ മുൻ അധ്യാപകൻ ദാമോദരൻ മാസ്റ്റർ ആശംസകൾ അർപ്പിച്ചു. ചിത്രത്തിലെ അഭിനേതാക്കളെയും ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. നിറഞ്ഞ സദസ്സിൽ കുട്ടികളുടെ സ്വാഗത സംഗീത ശില്പത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. നിർമ്മാതാവ് മൻസൂർ അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ ഇ എം അഷ്റഫ് ആമുഖ ഭാഷണം നടത്തി. ഡോക്ടർ പി രവീന്ദ്രൻ സ്വാഗതവും പ്രിൻസിപ്പൽ സതി എം കുറുപ്പ് നന്ദിയും പറഞ്ഞു.
സ്നേഹം അതല്ല. നമുക്ക് എത്ര തന്നെ സ്നേഹം കിട്ടിയാലും അത് മതിവരാതെ വരും. ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെങ്കിൽ അതൊന്നു മാത്രമേ ഉള്ളൂ, സ്നേഹം. എൻ്റെ മലയാള ക്ലാസ്സിൽ പള്ളൂർ ഹൈസ്കൂളിൽ ദാമോദരൻ മാസ്റ്ററുടെ ക്ലാസ്സിലിരുന്ന ഓർമ്മകളിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ആ ഒരു പദ്യശകലം എനിക്ക് കേൾപ്പിച്ചു തന്ന ഓർമ്മ ഇന്നും ഞാൻ ആ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ പോലെ ഓർക്കുകയാണ്. പുതുച്ചേരിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ മന്ത്രിമാരോടൊക്കെ പറഞ്ഞപ്പോൾ അവരവിടെ നിയമസഭാ സാമാജികർക്ക് വേണ്ടി കാണാൻ സൗകര്യമൊരുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ കേരളത്തിലെ നിയമസഭാ സാമാജികർക്ക് മുമ്പിൽ ഈ സിനിമ, ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമ കാണാനുള്ള അവസരം സൃഷ്ടിക്കണമെന്ന് കൂടി ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ സമക്ഷം പറയുകയാണ്. അതിനുള്ള ഒരു നിവേദനവും ഞാനിവിടെ വെച്ച് സമർപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം, നന്മകൾ നേരുന്നു.